നമസ്തേ സ്വാമിജി. വാൽമീകി രാമായണത്തിൽ രാമൻ മാംസാഹാരം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതുമായിട്ട് അത് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീടുള്ള ചർച്ചകളിൽ പലരും പറയണു രാമൻ കഴിച്ചിട്ടില്ല, ചിലർ പറയണു കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും,
ഈ ഭക്ഷണ വിഷയത്തിൽ പാരമ്പര്യമാണ് പ്രധാനമായിട്ടുള്ളത്.
അതായത് ക്ഷത്രിയർക്ക് ഇത് നിഷിദ്ധാണ്.
അതെ, അതാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. പാരമ്പര്യമാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. ആ പാരമ്പര്യത്തെ രൂപപ്പെടുത്തുന്ന വിഷയത്തിൽ ഗുരുപദേശങ്ങളൊക്കെ അതിൻ്റെതായ പങ്കുകൾ വഹിക്കുന്നുണ്ട്. അപ്പോൾ വാൽമീകി രാമായണമാണല്ലോ രാമായണങ്ങളിൽ പ്രഥമവും പ്രാമാണികവും, ആദ്യകാവ്യം, ആദ്യ ഇതിഹാസം. അപ്പോൾ അവിടെ വ്യക്തമായി തന്നെ പല സന്ദർഭങ്ങളിൽ, ഒരു സന്ദർഭത്തിലല്ല പല സന്ദർഭങ്ങളിൽ രാമനും ലക്ഷ്മണനും സീതയും ഒക്കെ പലതരത്തിൽപ്പെട്ട മാംസാഹാരം, മഹിഷം, വരാഹം, മൃഗം, ഇതൊക്കെ പറഞ്ഞത്. മൃഗം എന്ന് പറഞ്ഞാൽ മാനാണ്, വരാഹം എന്ന് പറഞ്ഞാൽ കാട്ടുപന്നിയാണ്, അതുപോലെ മഹിഷം എന്ന് പറഞ്ഞാൽ പോത്താണ്. സന്ദർഭവശാൽ നമുക്ക് കാട്ടുപോത്തെന്നെടുക്കാം. അപ്പം ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊന്ന് ലക്ഷ്മണൻ കൊണ്ടുവരുന്നതും അവരുണ്ടാക്കുന്നതും പാകം ചെയ്യുന്നതും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കഴിക്കണതൊക്കെ. ഇനിയത് കേവലം വാൽമീകി രാമായണത്തിൽ മാത്രമല്ല, അധ്യാത്മരാമായണത്തിലുമുണ്ട്, കിളിപ്പാട്ടിലുമുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വന്നു വെച്ചാൽ, ഇടക്കാലത്ത് ഈ വളർന്നു വന്ന ഈ വൈഷ്ണവ പന്ഥാവിൻ്റെ ഒരതിപ്രസരത്തിൽ അഹിംസാ പരമോധർമ്മ എന്നുള്ളൊരാശയം ബൗദ്ധത്തിൻ്റെ മാത്രമല്ല വൈഷ്ണവർക്കിടയ്ക്കും അത് വളരെ പ്രചരിക്കുകയും ഒരു പ്രകാരത്തിലും മാംസഭക്ഷണം അനുവദനീയമല്ല എന്നൊരു കാഴ്ചപ്പാട് വളരുകയും ചെയ്തു. ഇത് വളരെയധികം പ്രഭാവം വിശേഷിച്ച് ഉത്തരഭാരതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ പ്രഭാവം. അപ്പോൾ ഹിന്ദിയിലുള്ള പല വ്യാഖ്യാനങ്ങളും നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് ചിരിച്ചു പോകും. കാരണം വ്യക്തമായി സ്പഷ്ടമായി സംസ്കൃത ഭാഷയിൽ മൃഗമെന്നർത്ഥമുള്ള പദങ്ങൾ തന്നെ, അതായത് മഹിഷം അല്ലെങ്കിൽ മൃഗം അല്ലെങ്കിൽ വരാഹം തുടങ്ങിയൊക്കെ ഉള്ളിടത്ത് തന്നെ ഇത് ഒരു പഴമാണ്, ഇതൊരു കായാണെന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു ഇൻഫീരിയോറിറ്റി ഫീലിംഗ് പോലെ വന്നിട്ട് അതിൽ നിന്ന് വളച്ചൊടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ആവശ്യമില്ല. രാമൻ കഴിച്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ കഴിക്കേണ്ട ആവശ്യമില്ല. രാമൻ രാജാവായിരുന്നു, രാമൻ ക്ഷത്രിയനായിരുന്നു. ക്ഷത്രിയന്മാർക്ക് വിഹിതമായ ആഹാരക്രമങ്ങൾ ക്ഷത്രിയന്മാർ കഴിക്കട്ടെ, അതിലെന്താ വിരോധം? ഇന്നതേ കഴിക്കാൻ പാടുള്ളൂ നമ്മൾ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കണോ? ക്ഷത്രിയൻ്റെ ആഹാരവിധാനവും ബ്രാഹ്മണൻ്റെ ആഹാരവിധാനവും വ്യത്യസ്തമാണ്. അപ്പോൾ രാജ്യഭരണം ചെയ്യുന്ന രാജസികമായ ഗുണഭേദം വർദ്ധിച്ചുണ്ടാവേണ്ടുന്ന ക്ഷത്രിയന് വിഹിതമായിരിക്കുന്ന ആഹാരം വിഭിന്നമാണ്. ഇതിൽ എന്തൊരു കുഴപ്പം, മാംസം കഴിച്ചാൽ എന്തോ മോശമാണെന്നോ മാംസം കഴിച്ചാൽ നല്ലതാണെന്നോ രണ്ടും തെറ്റ്, രണ്ടിൻ്റെ ആവശ്യമില്ല. ഓരോ സാഹചര്യത്തിനനുസരിച്ച് ആഹാരക്രമം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ എന്നോട് നേരിട്ട് ഒരാൾ ചോദിക്കുകയുണ്ടായി, വളരെ അദ്ദേഹത്തിന് രാമൻ മാംസം കഴിച്ചതായിട്ട് രാമായണത്തിലുണ്ട് എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ എന്നാൽ സ്വാമിക്ക് കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ രാമനല്ല. രാമൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും വിഭിന്നമാണ്. എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് മാംസം കഴിക്കണില്ല, അതുകൊണ്ട് രാമൻ കഴിച്ചിട്ടില്ല എന്ന് ഞാനെന്തിനാ പറയണത്? ഇതെന്തൊരു തെറ്റാണെന്നുള്ള തോന്നൽ ആവശ്യമില്ല. ഇത് രാമനെ സംബന്ധിച്ച് മാത്രമല്ല, നമുക്ക് പുരാണങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ധാരാളം മഹർഷിമാരുടെ വിവരങ്ങളിൽ, വർണ്ണനകളിൽ അത്തരം ആഹാരങ്ങൾ കഴിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ശാസ്ത്രത്തെ അതുപോലെ സ്വീകരിച്ച് പോകുന്നതാണ് നല്ലത്. അത്രയേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. അതിനൊന്നും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് സന്ദേശം നൽകി എന്നുള്ളത് പഠിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വേണ്ടതെന്നാണ് അഭിപ്രായം.